നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
രണ്ടായിരത്തി ഇരുപത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി മണ്ഡല പുനർനിർണയം, അതായത് പ്രധാനമായിട്ടുള്ളത് ഡീലിമിറ്റേഷൻ ഉൾപ്പെടെയുള്ളത് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലെ ലോക്സഭയുമായി ബന്ധപ്പെട്ട് കൊണ്ടുവരുമ്പോൾ തമിഴ്നാടിന് എട്ടോളം സീറ്റുകൾ കുറയും എന്നുള്ളത് വ്യക്തമായിരുന്നു. മുപ്പത്തൊമ്പത് ലോക്സഭാ സീറ്റുകളുള്ള തമിഴ്നാട്ടിൻ്റെ ലോക്സഭാ സീറ്റുകളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവ് വരുത്താൻ വേണ്ടിയുള്ള രാഷ്ട്രീയ നീക്കങ്ങളാണ് നടക്കുന്നത്. നമുക്കറിയാം, ബീഹാറിൽ നാൽപ്പത് സീറ്റുകളാണുള്ളത്. എന്നാൽ ബീഹാറിലെ ജനസംഖ്യ എന്നത് പന്ത്രണ്ട് കോടിയോളമാണ്. തമിഴ്നാട്ടിൽ എട്ടേകാൽ കോടി ജനസംഖ്യ ഉള്ളിടത്ത് മുപ്പത്തൊമ്പത് ലോക്സഭാ സീറ്റുകളുണ്ട്. താരതമ്യേന ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ വളർച്ചാ നിരക്ക്, അവിടെ ഹ്യൂമൻ ഗ്രോത്ത് ഇൻഡെക്സ് എന്നത് സാധാരണ രീതിയിൽ നിന്നും, അതായത് രാജ്യത്തെ ശരാശരി ശരാശരി വളർച്ചാ നിരക്കിൽ നിന്നും വളരെ വലുതാണ്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കൃത്യമായ ഫാമിലി പ്ലാനിംഗ് നടപ്പിലാക്കിയ സംസ്ഥാനങ്ങൾ, അവിടെ ഹ്യൂമൻ ഗ്രോത്ത് ഇൻഡെക്സ് കൃത്യമായി നോക്കുമ്പോൾ അത് കൺട്രോൾഡാണ്. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ കൃത്യമായി നോക്കുമ്പോൾ ആന്ധ്രാപ്രദേശ്, തെലങ്കാന, കർണാടക, തമിഴ്നാട്, പുതുച്ചേരി, കേരളം ഈ സംസ്ഥാനങ്ങളുടെ ജനസംഖ്യ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ അവിടുത്തെ പോപ്പുലേഷൻ ഡെൻസിറ്റി താരതമ്യേന കുറവാണ് മറ്റു ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങൾ വെച്ച് നോക്കിയാൽ. മഹാരാഷ്ട്രയിൽ നാൽപ്പത്തെട്ട് ലോക്സഭാ സീറ്റുകളുണ്ട്. അവിടുത്തെ ജനസംഖ്യ എന്നത് പന്ത്രണ്ട് കോടിയാണ്. എന്നാൽ നാൽപ്പത് ലോക്സഭാ മണ്ഡലങ്ങളുള്ള ബീഹാറിൽ രണ്ടായിരത്തി പതിനൊന്നിലെ ജനസംഖ്യ പത്തേകാൽ കോടിയാണെങ്കിൽ ഇപ്പോഴത് പന്ത്രണ്ടേകാൽ കോടിയിലധികം വന്നിരിക്കുന്നു. അതായത് മഹാരാഷ്ട്രയെ ജനസംഖ്യയിൽ മറികടന്നിരിക്കുന്നു ബീഹാർ. ഇത്തരത്തിൽ ജനസംഖ്യ വലിയ തോതിൽ വർദ്ധിച്ച സംസ്ഥാനങ്ങൾക്ക് കൂടുതൽ ലോക്സഭാ സീറ്റുകൾ കൊടുക്കുകയും ബി ജെ പിയുടെ ആധിപത്യമുള്ള സംസ്ഥാനങ്ങളെ നോക്കി മണ്ഡല പുനർനിർണയം കൃത്യമായി വിഭജിച്ചെടുക്കുകയും അതുവഴി കൂടുതൽ ലോക്സഭാ സീറ്റുകളിലേക്കുള്ള വിന്നബിലിറ്റി തയ്യാറാക്കുകയും ചെയ്യുന്ന അടവ് നയമാണ് നരേന്ദ്രമോദി സർക്കാർ ഇംപ്ലിമെന്റ് ചെയ്യാൻ ശ്രമിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ഇപ്പോൾ ആശങ്ക പ്രകടിപ്പിച്ചിരിക്കുന്നത് ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങൾ തന്നെയാണ്. അവർക്ക് കൃത്യമായി അറിയാം, ഈ സംവിധാനം കൊണ്ടുവരുമ്പോൾ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളുടെ അധികാര പദവി നഷ്ടമാകും, അവർക്കുള്ള ലോക്സഭ പ്രാതിനിധ്യം കുറയും.
അതിന് പകരമായി കൂടുതൽ ലോക്സഭാ സീറ്റുകൾ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് പോകും. ബീഹാറിനൊക്കെ അൻപതോ അറുപതോ ലോക്സഭാ സീറ്റുകൾ കിട്ടിയാൽ പോലും അത്ഭുതപ്പെടേണ്ടതില്ല എന്ന രീതിയിലേക്ക് വരും. തമിഴ്നാടിൻ്റേത് ഒരുപക്ഷെ മുപ്പത്തൊമ്പതിൽ നിന്ന് മുപ്പതോ മുപ്പത്തൊന്നോ ആയി ചുരുങ്ങാനുള്ള സാധ്യതയുണ്ട്. ഇതിനെതിരെ കേന്ദ്രത്തിലേക്ക് ശക്തമായ ഒരു സമര പരിപാടി സംഘടിപ്പിക്കാനാണ് ഇന്ത്യ മുന്നണി തയ്യാറാകുന്നത്. ഒരുപക്ഷെ ഈ രാജ്യം കണ്ടിട്ടുള്ള ഏറ്റവും വലിയ പ്രക്ഷോഭത്തിന്റെ ആഹ്വാനം സ്റ്റാലിൻ തമിഴ്നാട്ടിൽ നിന്നും നടത്തിയിരിക്കുകയാണ്.